ഹാപ്പിയാണ് മൊത്തത്തിൽ.
വിനീതേട്ടൻ സാധാരണ ഇങ്ങനെ വരാത്തതാണ് ഒരു സിനിമയുടെ ഫസ്റ്റ് തന്നെ.
എനിക്ക് നമുക്ക് റിലീസിന് മുമ്പ് നമുക്ക് പറയാൻ കുറച്ചുകൂടെ ഒരു, എന്താ പറയാ, സിനിമയുടെ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് പറയാം. റിലീസ് കഴിഞ്ഞിട്ട് ജനങ്ങൾ പറയണല്ലോ, പറയട്ടെ.
ഓഡിയൻസിനെ കാണുമ്പോ
ധ്യാനിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട് മൊത്തത്തില്. ധ്യാൻ നല്ല ക്യാരക്ടർ നല്ല കൺസിസ്റ്റന്റ് ആയിട്ട് പിടിച്ചിട്ടുണ്ടെന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് മൊത്തത്തില്. അതെ, അവരുടെ കോമ്പിനേഷൻ, അപ്പുന്റെ ധ്യാന്റെ കോമ്പിനേഷനെ പറ്റിയിട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സിനിമയ്ക്ക് അത് ഒരു മോഹൻലാലിന്റെ ഒരു റിലവന്റ് ഒക്കെ അപ്പു കാണിച്ചിട്ടുണ്ട് പറയുന്നുണ്ട്. ചേട്ടൻ തന്നെ ഒരു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണ് ചേട്ടൻ തോന്നിയത്?
അത് റിസംബ്ലൻസ് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും ഇവർ രണ്ടുപേരും ചെയ്യുന്ന സമയത്ത്. നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്തും ചില സാധനമൊക്കെ നമുക്ക് എന്താ പറയാ, ഒരു ഓർമ്മ എന്ന് പറയുന്നൊരു സാധനം ഫീൽ ചെയ്തിട്ടുണ്ട് ചെയ്യുന്ന സമയത്ത്.
പടം കണ്ടതിന് ശേഷം അപ്പുവിനെ വിളിച്ചായിരുന്നു?
കാണുന്നതിന് മുമ്പ് വിളിച്ചത് ഞാൻ, അതിനുശേഷം സംസാരിച്ചിട്ടില്ല.
റിലീസായതിനു ശേഷം സംസാരിച്ചിട്ടില്ല.
റിലീസ് അതിന് ശേഷം സംസാരിച്ചു.
ആറാടി തരണ്ടല്ലോ.
ആ, നിവിൻ. അല്ല, നിവിന്റെ സ്ട്രോങ് ഏരിയയിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോ അത് റിലീസിന് മുമ്പേ നമുക്ക് ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു, നിവിന്റെ ഏരിയ നന്നായിട്ട് തിയേറ്ററിൽ വർക്ക് ആവുന്നു. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒരു സാധനം ഇങ്ങനെ വരുന്നുണ്ട്. നിവിൻ ഭയങ്കര ഹാപ്പിയാണ്. നിവിൻ അവിടെ കൽക്കട്ടയില് ആക്ഷൻ ഹീറോ ബിജു അല്ലേ?
ചേട്ടന് ഭയങ്കര
ആക്ഷൻ ഹീറോ ബിജുവിന്റെ ഷൂട്ട്. അപ്പൊ അവിടെ ഞാനിങ്ങനെ തിയേറ്ററിലുള്ള റെസ്പോൺസ് ഒക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കും. തിയേറ്ററിൽ ആൾക്കാരെ ക്ലാപ്പ് ചെയ്യുമ്പോൾ വോയിസ് നോട്ട് ഒക്കെ അയച്ചു കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്.
ചേട്ടന് ഭയങ്കര കംബാക്ക് ആയിരിക്കും.
പിന്നെ ഉണ്ടല്ലോ ഇവിടെ.
അല്ല, വിനീതേട്ടൻ പറഞ്ഞിരുന്നത് നിവിൻ ഉറപ്പായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞിരുന്നു. അത് വിനീതേട്ടന്റെ സിനിമയിൽ കൂടെ തന്നെ ആകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അല്ല, അത് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യമല്ലല്ലോ. എല്ലാ പടവും വർക്കാവണമെന്നല്ലേ നമ്മളും വിചാരിക്കുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ആവേശത്തിന് നല്ല റെസ്പോൺസ് ഉണ്ട്, ജയഗണേഷിനെ പറ്റി നല്ലത് പറയുന്നുണ്ട്. എല്ലാം നമ്മുടെ കൂട്ടുകാരും ഒക്കെയാണ്. മൊത്തത്തിൽ എല്ലാവരും മലയാള സിനിമ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
2024 മലയാള സിനിമയുടെ ഒരു
അതെ, നമ്മൾ മൊത്തത്തില് എല്ലാ പടങ്ങളും കൂടി മൊത്തത്തിൽ നമുക്കങ്ങ് ഇന്ത്യൻ സിനിമേനെ അങ്ങ് തൂക്കാം, അത്രേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, നമ്മൾ മൊത്തത്തിൽ ഇന്ത്യൻ സിനിമേനെ തൂക്കാം.
റിലീസിന് ശേഷം ധ്യാനെ കണ്ടപ്പോ ധ്യാൻ എന്ത് പറഞ്ഞു?
ദാ അവിടെ ഉണ്ട്.
എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ഇവിടെ വാ, ഇവിടെ വാ. ഇല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അവൻ വെറുതെ പൊക്കി അടിക്കും, നീ മിണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചേട്ടനെ കണ്ടപ്പോ എന്ത് പറഞ്ഞ റിലീസിന് ശേഷം? പറ.
കഴിഞ്ഞ ആ ഓക്കെ.
ഇവിടെ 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 ഒന്ന് നോക്ക് മനുഷ്യ.
നിങ്ങളെല്ലാരും ഞാൻ ഒരു സ്ഥലത്ത് കാണിച്ചു തരാം, ഒരു സ്ഥലം കാണിച്ചു
ആ, വാ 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 വാ.
തരാം. അങ്ങോട്ട് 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 അങ്ങോട്ട്.
അങ്ങോട്ട് അങ്ങോട്ട്.
എല്ലാവരും വിളിച്ചോ.
ഇനി വീണ്ടും ഒരു വരവുണ്ടെന്ന്. ഞങ്ങളെ
എല്ലാവരും എല്ലാവരും വാ. ഫ്ലാഷൊക്കെ ഓണാക്കി. എല്ലാവരും
ഈ മൈക്ക് വെച്ചോ, മൈക്ക് പിടിച്ചോ.
എല്ലാരും വന്നോ?
ആ, വന്നു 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 വന്നു.
എല്ലാവരും ഉണ്ട് കേട്ടോ. വിഷ്ണു എവിടെടാ, വിഷ്ണു? ആ, നീ.